സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പത്തിയൊന്നാം വാർഷിക ദിനത്തിന്റെ ഭാഗമായി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കവടിയാർ വിവേകാനന്ദ പാർക്കിലെ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. അതിൽ നിന്നും തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സ്വാമിജി ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ നൽകിയ സന്ദേശം ഇന്നും പ്രസക്തമാണ് എന്ന് നമുക്കറിയാം. ലോകത്തിൽ വളരെ വ്യാപകമായി സംഘർഷങ്ങൾ ശക്തിപ്പെടുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. ദീർഘകാലമായി russia യും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. അതുപോലെ നമ്മളെല്ലാം വിസ്മയിപ്പിക്കുന്ന തരത്തിൽ, നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന തരത്തിൽ ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം ദീർഘകാലമായി നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സമീപകാലത്ത് നേപ്പാളിൽ യുവാക്കളുടെ കലാപം സംഭവിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം നമുക്കറിയാം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ മഹാഗുരുക്കന്മാർ പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നും അത് ഉൾക്കൊള്ളുവാൻ വിസമ്മതിക്കുന്നു എന്നതുമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ സർവമത സമ്മേളനം ചേർന്നത് കൊളംബസ് america കണ്ടെത്തിയതിൻ്റെ നാനൂറാം വർഷത്തോടനുബന്ധിച്ച് നടന്ന ഒരു വലിയ എക്സിബിഷൻ്റെ ഭാഗമായിട്ടായിരുന്നു. നമുക്കറിയാം, കൊളംബസ് america യിൽ എത്തിയതോടെ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന്. കൊളംബസ് അവിടെ എത്തുന്ന കാലത്ത് ഭാരതത്തിൻ്റെ സംസ്കൃതിയോട് സമാനമായ സംസ്കൃതി ഉള്ള ഒരു ജനത അവിടെ ജീവിച്ചിരുന്നു. അവർ എല്ലാ തരത്തിലും ഉയർന്ന നിലവാരം ഉയർത്തിയവരായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെടുന്ന അവർ, ആ ജനതയും അവരുടെ പൂർവികരും ഇങ്ക, മായ എന്നീ പേരുകൾ അറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ നാഗരികത അവരുടെ ഉടമകളായിരുന്നു അവർ. വളരെ സമ്പന്നരായിരുന്നു, സാംസ്കാരികമായി വളർന്ന ഉയർന്ന നിലവാരം ഉള്ളവരായിരുന്നു. അവരെ സമ്പൂർണമായി ശാരീരിക ശക്തിയിലൂടെ, ആയുധ ശക്തിയിലൂടെ കീഴടക്കി അവരെ ഇന്ന് കാഴ്ച ബംഗ്ലാവിലെ കാഴ്ചവസ്തുക്കളെ പോലെ അവരെ പാർശ്വവൽക്കരിക്കപ്പെട്ട് ഇല്ലാതായ ചരിത്രം നമുക്കറിയാം. ഇത് അഞ്ഞൂറ് വർഷം മുമ്പ് ലോകത്തിൽ നടന്നൊരു സംഭവമാണ്. ഈ സംഭവത്തെക്കുറിച്ച് ഇന്ന് ലോകത്തിൽ ബോധ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം, അങ്ങനെയുള്ളൊരു പശ്ചാത്തലമുള്ളൊരു രാജ്യം പിന്നീട് അവരവരുടേതായ ഒരു നാഗരികത, ഒരു സംസ്കാരം അവിടെ വളർത്തിയെടുക്കുകയും ലോകത്തിലെ രണ്ടാം ലോകത്തെ മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രമായി america മാറി. അപ്പം എന്തായാലും america അവിടെ ഈ പാശ്ചാത്യര്, സ്പെയിൻകാർ america യിൽ എത്തിയതിൻ്റെ നാനൂറാം വർഷത്തോടനുബന്ധിച്ചാണ് ഈ സർവമത സമ്മേളനം നടന്നത് എന്നത് അർത്ഥവത്തായൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇവിടെ നമുക്കറിയാം, സ്വാമിജി അന്ന് ആ സർവമത സമ്മേളനത്തിൽ ലോകത്തിൽ നിലനിൽക്കുന്ന പ്രധാന മതങ്ങളുടെ എല്ലാം പ്രതിനിധികളുണ്ടായിരുന്നു. അവിടെ സ്വാമിജിയുടെ സാന്നിധ്യം, സ്വാമിജിയുടെ വാക്കുകൾ, സ്വാമിജി അവതരിപ്പിച്ച കാഴ്ചപ്പാടുകൾ, അതിനൊക്കെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രഭാഷണം, അദ്ദേഹം അവിടെ ഏതാണ്ട് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ അദ്ദേഹം ഏതാണ്ട് ആറ് തവണ അവിടെ അഭിസംബോധന നടത്തിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് നാലായിരത്തോളം പ്രേക്ഷകരെ അവിടെ അണിനിരന്നിരുന്ന ആ ഹാളിൽ അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ആ വാക്കുകൾ തന്നെ അവരെ വിസ്മയഭരിതരാക്കി. Sisters and brothers of America എന്നുള്ള വാക്കുകൾ അതിൽ സാധാരണ ഒരു അനൗപചാരികമായിട്ടുള്ള അഭിസംബോധനയായിരുന്നു അത്. പക്ഷേ അതിൽ നിറഞ്ഞു നിന്ന ആത്മാർത്ഥത, അതാണ് അവരെ വല്ലാതെ വിസ്മയിപ്പിച്ചത്. എഴുന്നേറ്റ് നിന്ന് ഈ നാലായിരത്തോളം പേര് രണ്ട് മിനിറ്റ് നേരം കൈയടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തുടങ്ങി ആ സമ്മേളനം ആദ്യന്തം ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തി, എല്ലാവരും കാത്തിരിക്കുക. പറയുന്നത് പിന്നീട് വരുന്ന പ്രസംഗങ്ങളിലൊക്കെ സ്വാമിയുടെ പ്രസംഗം അവസാനത്തേക്ക് വയ്ക്കും. കാരണം സ്വാമിയുടെ പ്രസംഗം കേട്ടേ ഓഡിയൻസ് പോവുകയുള്ളൂ. അവരതിനു വേണ്ടി എത്ര സമയം കാത്തിരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് അപ്പം അത്തരത്തിൽ വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന ആകർഷകമായ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ, വാക്കുകൾ, ഇതെല്ലാം അവരെ വളരെയേറെ ആകർഷിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ചില സന്ദേശങ്ങൾ ആ സമ്മേളന വേദിയിൽ നൽകുകയുണ്ടായി. അതിലെ ഒന്ന്, ഭാരതത്തിൻ്റെ പരമ്പരാഗതമായി നമ്മൾ അനുവർത്തിച്ചു പോരുന്ന ഈ ബഹുമത പാരമ്പര്യത്തെക്കുറിച്ചാണ്. മതങ്ങളോട് പരസ്പരം സൗഹൃദത്തിൽ കഴിയുന്ന ഭാരതത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഭാരതം എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് എല്ലാ മതങ്ങളും സത്യമെന്ന് അംഗീകരിക്കുന്നു എന്നതാണ്. അദ്ദേഹം പറഞ്ഞു, യൂണിവേഴ്സൽ ടോളറൻസ് മാത്രമല്ല, യൂണിവേഴ്സൽ അക്സെപ്റ്റൻസ്, അതാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ മതാന്തര സൗഹൃദം, മതാന്തര സൗഹൃദത്തിലൂടെ ലോക സമാധാനം, ലോകത്തിൻ്റെ ഐക്യവും സമരസതയും മതാന്തര സൗഹൃദത്തിലൂടെ സാധ്യമാവണം എന്നൊരു സന്ദേശമാണ് അദ്ദേഹം അവിടെ ഉറപ്പിച്ച് പറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശയങ്ങൾ അദ്ദേഹം അവിടെ വയ്ക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, മതാഭിമാനം നല്ലതാണ്, പക്ഷേ സ്വമതഭ്രാന്ത് അത് ശരിയല്ല, ഫനാറ്റിസിസം അത് ആവശ്യമില്ല. അതുപോലെ അന്യമത വിദ്വേഷം, ഈ അന്യമത വിദ്വേഷവും സ്വമതഭ്രാന്തും ഇത് രണ്ടും മാനവരാശിക്ക് ഘാതകമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് സ്വാമിജി അവിടെ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇവിടെ പലരും മതത്തിൻ്റെ ഐക്യത്തെക്കുറിച്ചും മതങ്ങൾക്കിടയിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മതസമാധാനവും മത ഐക്യവുമൊക്കെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആധിപത്യവും മറ്റ് മതങ്ങളുടെ നാശവുമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഒരിക്കലും സാധ്യമാകാത്ത കാര്യമാണ് എന്ന് സ്വാമിജി പറഞ്ഞു. നമുക്കറിയാം, ആലുവയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആലുവയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ഗുരുദേവൻ പറഞ്ഞല്ലോ, പൊരുതി ജയിക്കാൻ പറ്റില്ല എന്ന്. ആ സന്ദേശം ആദ്യമായി മുഴക്കിയത് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിലെ സർവമത സമ്മേളന വേദിയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ക്രിസ്ത്യാനി ഹിന്ദു ആവേണ്ട കാര്യമില്ല, ഹിന്ദു ക്രിസ്ത്യാനി ആവേണ്ട കാര്യമില്ല, ബുദ്ധമതക്കാരൻ മറ്റൊരു മതത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. മറിച്ച് ഓരോ മതങ്ങളുടെയും ഇതര മതങ്ങളുടെ സാരാംശം, അതിൻ്റെ തത്വം, അതിൻ്റെ സത്ത, അതിനെ നമ്മൾ സ്വാംശീകരിച്ച് പരസ്പര ധാരണയോടെ, അതേസമയം നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ വിശ്വാസപരമായിട്ടായാലും സാംസ്കാരികമായ നമ്മുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് മറ്റു മതങ്ങളിലെ സത്ത ഉൾക്കൊണ്ട്.
സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പത്തിമൂന്നാം വാർഷിക ദിനത്തിന്റെ ഭാഗമായി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കവടിയാർ വിവേകാനന്ദ പാർക്കിലെ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ R SANJAYAN സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.